അബ്ദുൾ റാഫി ബാബ എന്ന ജിഹാദി ജീവിതത്തിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഭാരതത്തിലിരുന്ന സമയത്ത് മോദിയെ എതിർത്തും പ്രതിഷേധിച്ചും ഇന്ത്യയിൽ ഞെളിഞ്ഞു നടന്നു. എന്നാൽ ഈ ജിഹാദിക്ക് സൗദി അറേബ്യയിൽ ചെന്നപ്പോൾ രക്ഷപ്പെടാനായില്ല. മോദിയല്ല സൗദി അറേബ്യയിലെ ഭരണാധികാരി. ജയിലിൽ ആയിരിക്കുകയാണ് ഇപ്പോൾ ഇയാൾ. ജയിലിലായതിനു പിന്നാലെ ഇപ്പോൾ മോദിയുടെ കാല് പിടിക്കുകയാണ് ജീവൻ രക്ഷപ്പെടുത്താൻ. സൗദി അറേബ്യയിൽ ജിഹാദി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിച്ച് ജയിലിലായ മകനു വേണ്ടി മോദി സർക്കാരിന്റെ കനിവ് തേടി കുടുംബം. ശ്രീനഗറിലെ സൗറയിൽ നിന്നുള്ള 36-കാരനായ networking engineer Abdul Rafi Baba Saudi അറേബ്യയിലെ ഹഫൂഫ് അൽ ഹസയിലെ കിങ് ഫൈസൽ സർവകലാശാലയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് ഇയാൾ ജയിലിലാകുന്നത്. കഴിഞ്ഞ 4 വർഷമായി സൗദിയിലെ ജയിലിലാണ് റാഫി. ജിഹാദികൾക്ക് സൗദിയുടെ വിഷൻ 2030 അത്ര സുഖിക്കുന്ന ഏർപ്പാടല്ല. നവോത്ഥാന ആശയങ്ങൾക്കെതിരെ, സൗദി രാജകുമാരന്റെ നവോത്ഥാന ആശയങ്ങൾക്കെതിരെ പ്രതികരിച്ചതിനാണ് ഇപ്പോൾ ഇയാൾ ജയിലിൽ കിടക്കുന്നത്. വൈവിധ്യമാർന്ന സമൂഹവും ശക്തമായ സാമ്പത്തിക അവസ്ഥയും ലക്ഷ്യമിട്ട് സൗദി ഭരണകൂടം നടപ്പാക്കുന്ന പരിപാടിയാണ് വിഷൻ 2030. പരിഷ്കാരങ്ങൾ ആഗോള ശ്രദ്ധ നേടിയിരുന്നു എങ്കിലും ഇത് ഇസ്ലാമിക മൂല്യങ്ങളെ തകർക്കുന്നു എന്നാണ് വിമർശകരുടെ അഭിപ്രായം. മദ്യപാനം, വിൽപ്പന, വാങ്ങൽ എന്നിവ കർശനമായി വിലക്കിയിട്ടുള്ള സൗദി അറേബ്യ രാജ്യത്തെ ആദ്യ മദ്യശാല റിയാദിൽ തുടങ്ങുമെന്നായിരുന്നു മുൻപ് റിപ്പോർട്ടുണ്ടായിരുന്നത്. രാജ്യത്തെ മതമൂല്യങ്ങളെ പരിഷ്കാരങ്ങൾ ബാധിക്കരുത് എന്നാണ് വിമർശകർ ഉന്നയിച്ചത്. ഇതിനിടെയാണ് കഅബ മാതൃക തീർത്ത് ഫാഷൻ ഷോ നടന്നത്. ഇതിനു മുൻപും ലോക മുസ്ലിങ്ങളെ മുഹമ്മദ് ബിൻ സൽമാൻ പല രീതിയിലും അമ്പരപ്പിച്ചിട്ടുണ്ട്. അറബിയിൽ നിന്നും വന്ന ചില തീരുമാനങ്ങൾ പലരെയും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഒന്നാമതായി മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിഷ്ഠകളിൽ ഒന്നാണ് ബാങ്ക് വിളി. ബാങ്ക് വിളിയിൽ ഉച്ചഭാഷണങ്ങൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കണം. അതിനുശേഷം വന്നതായിരുന്നു വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ ഒപ്പം എല്ലാ ഭാരതീയർക്കും ഒരല്പം അഭിമാനമൊക്കെ തന്ന ഒരു വാർത്ത. ഇന്ത്യൻ ഇതിഹാസങ്ങളായ രാമായണത്തെയും മഹാഭാരതത്തെയും കുറിച്ച് സൗദിയിലെ വിദ്യാർത്ഥികളിൽ അവബോധം ഉണ്ടാക്കണം. ഇതിനായി ഭരണകൂടം നടപടികളും സ്വീകരിച്ചു. അത് കഴിഞ്ഞ് 3 മാസം പിന്നിട്ടപ്പോൾ വീണ്ടും ഒരു പരിഷ്കാരം സൗദി നടപ്പാക്കി. വളരെ ശ്രദ്ധേയമായ ഒരു പരിഷ്കാരം. സൗദിയിലെ സർക്കാർ സ്കൂളുകളിൽ നൽകിയിരുന്ന പുസ്തകങ്ങളിൽ മുസ്ലിം ഇതര സമുദായങ്ങളെ പന്നികൾ, കുരങ്ങുകൾ എന്ന് പരാമർശിക്കുന്ന രീതികളുണ്ടായിരുന്നു. ആ ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനായിരുന്നു ഭരണകൂടം നൽകിയ നിർദ്ദേശം. ഇത്രയുമായപ്പോൾ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി, ഈ തീവ്ര ഇസ്ലാം രാജ്യം ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ഏറ്റവും കൂടുതൽ ആശങ്കയിലായത് പാകിസ്ഥാനെ പോലെ തീവ്ര ഇസ്ലാം ഭാവം ഭീകരവാദമാക്കി മാറ്റിയ രാജ്യങ്ങളായിരുന്നു. ഈ പരിഷ്കാരങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാനെ ചൊൽപ്പടിക്ക് നിർത്താൻ കെൽപ്പുള്ള ഭാരതീയ മൂല്യങ്ങളെ ഇതിഹാസങ്ങളെയും ഒന്നുപോലെ ബഹുമാനിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ എന്ന അൽ സൗദ് എന്ന പ്രവാസികളുടെ പ്രിയങ്കരനായ രാജകുമാരനായിരുന്നു. എന്തായാലും ഇതൊന്നും ഭാരതത്തിലുള്ള ജിഹാദികൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഭാരതത്തിൽ നിന്ന് ഒരു ജീവിതത്തിന് വേണ്ടി, ഒരു ജീവിതം ഉണ്ടാക്കുന്നതിന് വേണ്ടി സൗദി അറേബ്യയിൽ പോയി ജോലി ചെയ്ത ഈ റാഫിയെ പോലെയുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നവോത്ഥാന ആശയങ്ങളെ എതിർത്ത് വളരെ ശക്തമായ രീതിയിൽ പോസ്റ്റുകൾ ഇട്ടതാണ് ഇയാൾക്ക് പാരയായത്. കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിൽ മോദി സർക്കാരിനെതിരെ നിരന്തരം പ്രതിഷേധിച്ച വ്യക്തിയാണ് റാഫി. ജിഹാദി ആശയക്കാരനായ റാഫി അതിനുശേഷമാണ് സൗദിയിൽ എത്തുന്നത്. അവിടെ സൗദി രാജകുമാരന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസനങ്ങൾക്കെതിരെ റാഫി നിരന്തരം പോസ്റ്റിട്ടു. ഹിന്ദു മതഗ്രന്ഥങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തിയതിനെയും സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് നൽകിയതിനുമൊക്കെ വിമർശിച്ച ആക്ഷേപകരമായ വീഡിയോകളും പോസ്റ്റ് ചെയ്തു. ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തു. തുടർന്നാണ് 4 വർഷം മുൻപ് റാഫി ജയിലിലായത്.
ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനും ഇപ്പോൾ കത്തുകൾ നൽകിയിരിക്കുകയാണ് റാഫിയുടെ കുടുംബം. ഇന്ത്യൻ സർക്കാർ വിദേശത്തുള്ള പൗരന്മാർക്കൊപ്പം എപ്പോഴും നിലകൊള്ളാറുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിലും അനിശ്ചിതത്വത്തിലും നീതി ഉറപ്പാക്കാറുണ്ട്. അവരുടെ സുരക്ഷിതമായ തിരിച്ചുവരവിൽ നിർണായക പങ്ക് വഹിക്കാറുമുണ്ട്. ഡോക്ടർ ജയശങ്കറിന്റെ നേതൃത്വത്തിൽ വിദേശത്ത് അന്യായമായി തടവിലാക്കപ്പെടുന്ന ഇന്ത്യക്കാരുടെ നിരവധി കേസുകളിൽ വിദേശകാര്യ മന്ത്രാലയം വിജയകരമായി ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ മാനുഷിക സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ബാബയെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരാൻ വിദേശകാര്യ മന്ത്രാലയം വേഗത്തിൽ പ്രവർത്തിക്കുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. ബാബയുടെ പിതാവ് ഇപ്പോഴും ഒരൊറ്റ ആഗ്രഹവുമായി ജീവിക്കുകയാണ് എന്നാണ് കുടുംബം പറയുന്നത്. തന്റെ മകന്റെ സമയം കഴിയുന്നതിന് മുൻപ് തന്റെ മകനെ സ്വതന്ത്രനായി കാണണം. കുടുംബം അനുഭവിക്കുന്ന ദീർഘകാല കഷ്ടപ്പാടുകൾ അതിന്റെ പാരമ്യത്തിലെത്തി വിദേശകാര്യ മന്ത്രാലയം നിർണായകമായി പ്രവർത്തിക്കണമെന്ന് ആണ് ഇവരുടെ ആവശ്യം. ഒരു ഇന്ത്യൻ പൗരനും കേൾക്കപ്പെടാതെ പോകുന്നില്ലെന്നും ബാബയുടെ കേസിൽ ആവശ്യമായ അടിയന്തര ശ്രദ്ധ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം എന്നാണ് ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇതിൽ കൂടി ഭാരതത്തിലെ പൗരന്മാർക്കൊരു വലിയ സന്ദേശമാണ് ലഭിക്കുന്നത്. ഭാരതത്തിലെ രീതികളല്ല മറ്റൊരു വിദേശ രാജ്യത്ത് എന്ന സന്ദേശം. ഭാരതത്തിലെ ഭരണാധികാരികളെയും നേതാക്കന്മാരെയും ഒക്കെ പരിഹസിക്കുന്ന പലർക്കും വിദേശ രാജ്യങ്ങളിൽ പോയി അതേ രീതിയിൽ പരിഹസിച്ചാൽ ഇത്തരത്തിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പാഠം തന്നെയാണ് ഇയാളുടെ അനുഭവം. News desk Karma News.